സോഫ്റ്റ്വെയർ തകരാർ മൂലം നിർത്തിവച്ച റേഷൻകാർഡ് മസ്റ്ററിങ് വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഈ അവസരത്തിൽ e-KYC ചെയ്യാൻ ആവശ്യമായ രേഖകൾ എന്തെല്ലാമാണ്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, എവിടെയൊക്കെ ചെയ്യാൻ കഴിയും, ഓരോ ജില്ലയ്ക്കും അനുവദിച്ച തീയതികൾ എന്തൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാം. മുൻഗണനാ വിഭാഗത്തിൽപ്പെടുന്ന മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ ഉള്ളവർക്കാണ് വേഗത്തിൽ e-KYC പൂർത്തിയാക്കേണ്ടത്. ഈ റേഷൻ കാർഡിലെ അംഗങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയത്. ആധാർ, റേഷൻ കാർഡ് എന്നിവയുടെ നമ്പറുകൾ നൽകി ഇ-പോസ് മെഷീനിൽ വിരലടയാളം പതിപ്പിച്ചാണ് e-KYC ചെയ്യുന്നത്. നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു റേഷൻ കടയെ സമീപിച്ച് ഇത് ചെയ്യാവുന്നതാണ്. റേഷൻ കടകളിൽ കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ അംഗൻവാടികൾ, ഓഡിറ്റോറിയം, മറ്റു പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിലും വെച്ചും മസ്റ്ററിംഗ് ചെയ്യാം. നേരിട്ടെത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവരുടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുവാനും തീരുമാനമായിട്ടുണ്ട്. മഞ്ഞ, പിങ്ക് കാർഡുള്ളവർ സെപ്റ്റംബർ 18 മുതൽ ഒക്ടോബർ 8 വരെ വിവിധ ജില്ലകളിലായി e-KYC ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ സെപ്റ്റംബർ 18 മുതൽ 24 വരെയും തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം എന്നിവിടങ്ങളിൽ സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെയും കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിൽ ഒക്ടോബർ 3 മുതൽ ഒക്ടോബർ 8 വരെയുമുള്ള തീയതികളാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഉപഭോക്താക്കൾ റേഷൻ കടയിലെത്തി റേഷൻ വാങ്ങുന്ന സമയത്തും e-KYC ചെയ്യാം. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നല്ലൊരു ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.